അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മാഷാ അല്ലാഹ്, നമ്മുടെ സ്ത്രീകളുടെ ഹജ്ജ് ഗ്രൂപ്പിൽ വന്ന നല്ലൊരു ചോദ്യം. എന്താ ചോദ്യം? ഹജ്ജ് ചെയ്യാൻ കഴിവുള്ള ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവളുടെ സ്വത്ത് ഉപയോഗിച്ച് ഹജ്ജ് ചെയ്യിപ്പിക്കൽ നിർബന്ധമുണ്ടോ? അതുപോലെ ഹജ്ജ് ചെയ്യിപ്പിക്കുകയാണോ വേണ്ടത്, അതല്ല അടുത്തൊക്കെയുള്ള സ്ത്രീകൾക്കൊക്കെ കൊടുക്കാനുള്ള കടങ്ങൾ വീട്ടുകയാണോ വേണ്ടത്? നല്ല ചോദ്യം. ചോദ്യകർത്താവിന് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്ന് കടം വാങ്ങുന്നത് ഒരു പ്രശ്നമല്ലാതെയായിരിക്കുകയാണ്. എന്തിനും ഏതിനും ബാങ്കിനെയും പലിശക്കാരെയുമൊക്കെ സമീപിച്ച് തിരിച്ചു വീട്ടാൻ കഴിയാത്ത കടങ്ങൾ വാങ്ങുന്നു. എത്രത്തോളം പരിശുദ്ധ ഹജ്ജിനും ഉംറക്കുമൊക്കെ കടം വാങ്ങുന്ന വല്ലാത്തൊരവസ്ഥ. ഹജ്ജ് അല്ലെങ്കിൽ ഉംറ നിർബന്ധമില്ലാത്തവനും അയൽവാസി ഉംറക്ക് പോകുന്നത് കണ്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഉംറക്ക് പോകുന്നത് കണ്ട് ഉംറ ഒരു അഭിമാന പ്രശ്നമായി മനസ്സിലാക്കി കടം വാങ്ങിയും ഉംറക്ക് പോകുന്നവരെ കാണാം. എന്തിനാണത്? സത്യത്തിൽ വളരെ ഗൗരവമുള്ള വിഷയമാണ് കടം. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തിരുനബി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ കടത്തെ തൊട്ട് കാവൽ ചോദിച്ചത് കാണാം. കടത്തെ തൊട്ട് കാവൽ ചോദിച്ചത് കാണാം. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ കടക്കാരനായിട്ടല്ല, നമ്മെ ഉണർത്താൻ വേണ്ടിയാണ് അങ്ങനെ ദുആ ചെയ്തത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി. പടച്ചവനെ, ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു കടത്തിൽ അകപ്പെട്ടു പോകുന്നതിനെ തൊട്ട്. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, മാ അക്സറ മാ തസ്തഈദു മിനൽ മഗ്റമി, അല്ല ഹബീബായ, നിങ്ങൾ എന്തിനാ കടത്തിലകപ്പെട്ടു പോകുന്നതിനെ തൊട്ട് ഇങ്ങനെ കാവൽ ചോദിക്കുന്നത് എന്തിനാ? അതിന് പറഞ്ഞ മറുപടി നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന നമ്മുടെ അനുഭവം കൂടിയാണ്. എന്താ പറഞ്ഞത്? ഇന്നർ റജുല ഇദാ ഗരിമ, ഒരാൾ കടക്കാരനായി മറ്റൊരാൾക്ക് പണം കൊടുക്കാനുണ്ടായാൽ ഹദ്ദസ ഫകദബ, അദ്ദേഹം സംസാരിച്ചാൽ കളവേ പറയുള്ളൂ. അദ്ദേഹത്തിനോട് ആ പൈസ തിരിച്ചു ചോദിച്ചാൽ എന്തെങ്കിലും കളവുകൾ പറഞ്ഞ് അദ്ദേഹം അത് തിരിച്ചു നൽകാൻ വൈമനസ്യം കാണിക്കും. വ വഅദ ഫഅഖ്ലഫ, ഇന്ന ഡേറ്റിന് തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ അതവൻ ലംഘിച്ചിരിക്കും.
ജനുവരി 30-ന് തരാമെന്ന് പറഞ്ഞു, 30-നും ഉണ്ടാവില്ല, ഫെബ്രുവരിക്കും ഉണ്ടാവില്ല. അപ്പം ഈ രണ്ട് മുനാഫിക്കിൻ്റെ അടയാളം കടം വാങ്ങുന്നവരിൽ കാണാൻ കഴിയും എന്ന് അത് സത്യമാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹി സുമ്മ ഉഹിയ, ഒരാളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു, അദ്ദേഹം ഷഹീദായി, എന്നിട്ട്